നമസ്കാരം, realnewsbalussery പുത്തൂർവട്ടത്ത് ശ്രീഭദ്ര ശാസ്ത്രീയ നൃത്താലയം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നർത്തകി ഉഷ.ജി. നായരുടെ നേതൃത്വത്തിലാണ് നൃത്താലയം ആരംഭിച്ചിരിക്കുന്നത്. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, തിരുവാതിര തുടങ്ങിയ വിഭാഗങ്ങളിൽ ഇവിടെ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രശസ്തരായ അധ്യാപകരും ഇവിടെ ക്ലാസുകൾ എടുക്കും.
ബാലുശ്ശേരി പുത്തൂർവട്ടത്താണ് ശ്രീഭദ്ര ശാസ്ത്രീയ നൃത്താലയം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഥകളി ആചാര്യൻ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ശിക്ഷണത്തിൽ നൃത്താഭ്യാസം നടത്തിയ പ്രശസ്ത നർത്തകി ഉഷ.ജി. നായരുടെ നേതൃത്വത്തിലാണ് നൃത്താലയം ആരംഭിച്ചിരിക്കുന്നത്. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പിടി, തിരുവാതിര തുടങ്ങിയ വിഭാഗങ്ങളിൽ ഇവിടെ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രശസ്തരായ അധ്യാപകരും ഇവിടെ ക്ലാസുകളെടുക്കും. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കുമ്പിലാട് നിർവഹിച്ചു.
നല്ല രീതിയിലേക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പം നൃത്തത്തിന് പ്രായഭേദമില്ലാതെ തന്നെ ഇന്ന് നൃത്താഭ്യാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് എല്ലാ പഠിക്കാൻ തൽപരരായ ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു വിദ്യ അഭ്യസിപ്പിക്കുന്ന സ്ഥാപനമായി നമ്മുടെ ശ്രീഭദ്ര നൃത്താലയം മാറട്ടെ. ഇതിലൂടെ നമുക്കറിയാം, സ്കൂളുകളിലേക്കും മറ്റ് ഇന്ന് പല വേദികളിലും ഇന്ന് നൃത്തം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ആസ്വദിക്കാൻ ഉൾപ്പെടെ നൃത്തം പഠിക്കുമ്പോൾ അതിനെല്ലാം ഉതകുന്ന രീതിയിലേക്ക് നന്നായി നൃത്താഭ്യാസം പഠിപ്പിക്കാൻ ഈ ഒരു സ്ഥാപനത്തിന് കഴിയട്ടെ. കൂടുതൽ വിദ്യാർത്ഥികളെ നൃത്തം അഭ്യസിക്കാൻ കൂടി ഈ ഒരു ദിനത്തിന് ദിനത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ട് സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഏറെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് അസീനാർ എം എച്ചങ്കണ്ടി, പ്രശസ്ത നൃത്താധ്യാപകൻ കലാമന്ദിർ രത്നാകരൻ നെടിയനാട്, ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് standing committee chairperson Sreeja M, block panchayat member D B Sabitha, നന്മ മേഖലാ പ്രസിഡന്റ് ജയപ്രകാശ് നന്മണ്ട, നാടക പ്രവർത്തകൻ തങ്കയം ശശികുമാർ, ഏഷ്യൻ ഗോൾഡ് അഷ്റഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉഷ.ജി. നായർ നന്ദി അർപ്പിച്ചു. മുതിർന്നവരുടെ പരിശീലനത്തിനായി ഇവിടെ പ്രത്യേക വിഭാഗവും ഉണ്ടാകുന്നതാണ്. ഏവർക്കും ശ്രീഭദ്ര ശാസ്ത്രീയ നൃത്താലയത്തിലേക്ക് സ്വാഗതം. realnewsbalussery.